ഈശോയിൽ നമുക്കൊക്കെ വളരെ വളരെ പ്രിയങ്കരനായിട്ടുള്ള ഗ്രേറ്റ് ബ്രിട്ടനിലെ സീറോ മലബാർ ഭദ്രാസനത്തിന്റെ മെത്രാനായ അഭിവന്ദ്യനായിട്ടുള്ള ജോസഫ് സ്രാമ്പിക്കൽ പിതാവ്, പ്രിയപ്പെട്ട ജനറൽ അച്ഛന്മാരെ, സ്നേഹമുള്ള സഹോദര വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുവേലക്കാരായിട്ട് വിളിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, ഇവരെല്ലാവരും തന്നെ ഈ രൂപതയുടെ പടുത്തുയർത്തലിലെ കരം കൊടുത്ത് കരുത്ത് പകരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. ഒരുപാട് ആനന്ദവും അഭിമാനവും നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ തുടിക്കുന്ന ഈ സന്തോഷ നിമിഷത്തിലെ നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നതിൽ എനിക്ക് ഒരുപാട് ആനന്ദവും അഭിമാനവുമുണ്ട്. ഇടമന്വേഷിച്ച് പോയവരുടെ കഥയാണ് ക്രിസ്മസ്. നമുക്കറിയാം, മറിയത്തിന്റെ പ്രസവ സമയമായപ്പോൾ യൗസേപ്പ് പിതാവിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഒരു ഇടം കണ്ടെത്തലായിരുന്നു. യൗസേപ്പ് പിതാവ് ഒരുപാട് സങ്കടത്തോട് സംഘർഷത്തോടും കൂടെ അന്വേഷിച്ച് അവസാനം കാലികളുടെ സങ്കേതമായിട്ടുള്ള ഒരു പുൽത്തൊഴുത്ത് കണ്ടെത്തി. അത് വൃത്തിയാക്കി മറിയത്തെ അവിടെ കിടത്തി. പ്രസവ ശുശ്രൂഷയ്ക്ക് ആരും തന്നെ അവിടെ ഇല്ലായിരുന്നു. യൗസേപ്പ് തന്നെ പ്രസവ ശുശ്രൂഷയുടെ സൂതികർമ്മിണിയായി ഈശോയെ എടുത്ത് വൃത്തിയാക്കി പുൽത്തൊഴുത്തിൽ കിടത്തിയ സന്ദർഭം ഒരുപക്ഷെ എന്റെ മനസ്സിൽ നമ്മുടെ രൂപത പുതുതായിട്ട് ആരംഭിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സാഹചര്യവുമായിട്ട് ഞാൻ എന്നെ തന്നെ ബന്ധപ്പെടുത്തുമ്പോൾ അത് എല്ലാ രൂപതകൾക്കും ബാധകമാണ്.
ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് സീറോ മലബാർ സഭയ്ക്ക് പരിശുദ്ധ സിംഹാസനം നൽകിയ ഒരു ഭദ്രാസനമാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത. അത് കടന്നുപോയിട്ടുള്ള ഇല്ലായ്മകളുടെ സംഘർഷങ്ങളിൽ നിന്ന് ഇന്ന് സ്വന്തമായിട്ടൊരിടത്തിലേക്ക് സന്തോഷത്തോടു കൂടെ കയറി പാർക്കുകയാണ്. പിതാവേ, വാക്കുകൾ കൊണ്ട് എനിക്ക് നിങ്ങളെ എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ എത്രയൊക്കെ വാക്കുകൾ ഉപയോഗിച്ചാലും ആ വാക്കുകൾക്കൊന്നും തന്നെ സഭയുടെ ഹൃദയത്തിൻ്റെ നിറവ് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പറ്റുകയില്ലെന്ന് എനിക്കറിയാം. Please accept my hearty appreciation and congratulations for this great achievement. Congratulations. 2013 March മാസം 13-ാം തീയതിയാണ് ആരും പ്രതീക്ഷിക്കാത്ത ഒരാൾ മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബോണസ് അയർസിൽ നിന്നുള്ള ബെർഗോളിയോ, ജോർജ് ബെർഗോളിയോ. നിങ്ങളത് ഇലക്ഷൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ സാധ്യതയുള്ള കാൻഡിഡേറ്റ്സിന്റെ ഫോട്ടോ ഒക്കെ അവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോയുടെ കളക്ഷൻ ഇല്ലാത്ത ഒരാളായിരുന്നു ബെർഗോളിയോ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇന്റർനെറ്റിലൊക്കെ തപ്പിയിട്ട് ബെർഗോളിയോയുടെ ഫോട്ടോ കണ്ടുപിടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വളരെ കൗതുകത്തോടുകൂടെ പത്രക്കാര് മാർപ്പാപ്പയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയാമോ? ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുകയില്ല. You are elected in 2013, 13 അതിലുണ്ട്. You are elected on 13th March. നിർഭാഗ്യവാനാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. What you feel? മാർപ്പാപ്പ കൊടുത്തൊരു മറുപടിയുണ്ട്, മനോഹരമായിട്ടൊരു മറുപടി കൊടുത്തു. Don't worry about it. I will take charge on 19th March and that will be the end of my crisis.
മാർപ്പാപ്പ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് ബോണസ് ഐറിസിലേക്ക് പോയി. ബോണസ് ഐറിസിലേക്ക് പോയിട്ട് മാർപ്പാപ്പ എന്ത് കൊണ്ടുവരാനാ പോയെന്നൊക്കെ എല്ലാവരും ചിന്തിച്ചു. മാർപ്പാപ്പ നെഞ്ചോട് ചേർത്ത് കൊണ്ടുവന്ന ഒരു രൂപമുണ്ട്. അതാണ് ഔസേപ്പ് പിതാവിന്റെ പ്രസിദ്ധമായിട്ടുള്ള സ്ലീപ്പിംഗ് സെന്റ് ജോസഫ്. മാർപ്പാപ്പ അതേക്കുറിച്ചിട്ട് തന്റെ പ്രസംഗത്തിൽ ഒരിക്കൽ കറക്റ്റ് ചെയ്തു, "You shall not call him sleeping Joseph, he's dreaming Joseph." എനിക്ക് തോന്നുന്നു സ്രാമ്പിക്കൽ പിതാവ്, പിതാവ് ഒരു ഡ്രീമിംഗ് ജോസഫാണ്. ഇത്ര കുറഞ്ഞ കാലഘട്ടം കൊണ്ട് ഇത്ര നല്ലൊരു സംവിധാനം ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയ്ക്ക് ഉണ്ടാക്കാനായിട്ട് ദൈവം പിതാവിനെ അനുവദിച്ചു. അതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. നമ്മുടെ രൂപതകൾ തമ്മിലുള്ള കൂട്ടായ്മ വളരെ ശക്തമാണെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മുടെ രൂപതകൾ തമ്മിലുള്ള കൂട്ടായ്മയുടെ ഇനിയും വരേണ്ട ഒരു വളർച്ചയുണ്ട്. വേറൊരാളുടെ ആവശ്യം സീറോമലബാർസഭയുടെ പൊതുവായ ആവശ്യമായിട്ട് കരുതാൻ മാത്രം നമ്മൾ ഇതുവരെ വളർന്നിട്ടില്ല. നമ്മളൊക്കെ സിനഡൊക്കെ കൂടുന്നുണ്ട്, നമ്മൾ കുത്തിയിരുന്ന് വർത്തമാനം പറയുന്നുണ്ട്, കാര്യങ്ങൾ നിശ്ചയിക്കുന്നുണ്ട്. പക്ഷേ ഒരു രൂപതയുടെ ജനനത്തിന്റെ പ്രസവവേദന അത് പൊതുവായിട്ട് എല്ലാവരും കൂടെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഇനിയും നമ്മൾ ബഹുദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. പിതാവിനോടൊത്ത് സഹകരിച്ച് നിങ്ങൾ അച്ഛന്മാര് വെച്ച കുർബാന ചെല്ലാനൊക്കെ പറ്റുള്ളൂ. അതിനെ ഈ സംവിധാനത്തിലേക്ക് എത്തിക്കാനായിട്ട് അൽമായന്റെ സഹകരണം. അതുകൊണ്ട് ഇന്ന് ഇവിടെ നമ്മൾ സ്വന്തമാക്കി ഇനോഗ്രേറ്റ് ചെയ്ത് ദൈവത്തിന്റെ മഹത്വത്തിനും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ നടത്തിപ്പിനുമായിട്ട് സമർപ്പിക്കുന്ന ഈ വലിയ സംരംഭം, അത് നമ്മുടെ കൂട്ടായ്മയുടെയും കൂട്ടുത്തരവാദിത്വത്തിന്റെയും ഏറ്റവും വലിയ കൗദാശികമായ അടയാളമാണെന്ന് ഞാൻ നിങ്ങളോട് ഏറെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
ഇതൊരു മെത്രാനച്ചനും മെത്രാനച്ചന്റെ കൂരിക്കും താമസിക്കാനുള്ള സ്ഥലമല്ല. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ തറവാട്ട് വീടാണ്. ഇവിടെ എല്ലാവർക്കും ഇടമുണ്ട്. ഇവിടെ എല്ലാവർക്കും സ്വന്തം കുടുംബത്തിന്റെ അനുഭവം ഉണ്ടാകണം. ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മുടെ അൽമായര് നമുക്ക് നൽകുന്ന ഒരു കരുത്തുണ്ട്. ആ കരുത്ത് അഞ്ചപ്പം കൊടുത്ത ആ കുഞ്ഞിന്റെ കരുത്താണ്. അതാണ് എടുത്ത് ഉയർത്തിയത്, അതാണ് എടുത്ത് വാഴ്ത്തിയത്, അതാണ് എടുത്ത് മുറിച്ചത്. എല്ലാവരും തിന്നു തീർന്നിട്ട് ബാക്കി 12 കൊട്ട ബാക്കി വന്നെന്ന് പറയുന്നു. പക്ഷെ സുവിശേഷത്തിൽ പിന്നെ ഒരിടത്തും ആ അഞ്ചപ്പം കൊടുത്ത കുട്ടിയെ കുറിച്ച് ഒരു പരാമർശനം കണ്ടിട്ടില്ല. നമ്മുടെ പിറകിലിരിക്കുന്ന പാവപ്പെട്ട അൽമായരൊക്കെ അഞ്ചപ്പം കൊടുത്ത കുഞ്ഞുങ്ങളുടെ അടയാളങ്ങളും പ്രതീകങ്ങളുമാണ്. മക്കളെ, thank you, thank you for your support. യൗസേപ്പ് പിതാവ് സ്വപ്നങ്ങളുടെ മനുഷ്യനാണെന്ന് ഞാൻ പറഞ്ഞു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വന്നത് ഇവിടെ പള്ളികൾ കുറവുണ്ടായതിന്റെ പേരിലോ ഇവിടെ സംവിധാനങ്ങൾ ആവശ്യത്തിനില്ലാത്തതിന്റെ പേരിലോ അല്ല. സീറോ മലബാർ സഭയുടെ വ്യക്തിത്വം നിങ്ങൾ കുടിയേറിയതിന് പിറകെ നഷ്ടപ്പെടാൻ പാടില്ലെന്ന് പരിശുദ്ധ സിംഹാസനത്തിന്, തിരുസഭയ്ക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരാധനക്രമവും നമ്മുടെ പൈതൃകങ്ങളും നമ്മുടെ പാരമ്പര്യങ്ങളും കടുകിട വിടാതെ സൂക്ഷിക്കാൻ ഈ രൂപതയ്ക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളത് ഞാനൊരു ഓർമ്മപ്പെടുത്തൽ പോലെ നിങ്ങളോട് പറയുകയാണ്. നാടോടുമ്പോ നടുക്കോടുക എന്നുള്ള ഒരു വലിയ ഒരു പ്രയോഗമുണ്ട്. നാടോടുമ്പോ നടുക്കോടുക. നാടോടുമ്പോ നടുക്കോടുന്ന ഒരു സംവിധാനമല്ല സഭയുടേതെന്ന് തിരിച്ചറിയുക. നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരുപാട് പൈതൃകങ്ങൾ സൂക്ഷിക്കാൻ നമ്മെ ഭരമേൽപ്പിച്ച പാരമ്പര്യങ്ങളുടെ ഒരു പൈതൃക പെട്ടിയാണ് നമ്മുടെ സഭ. അത് നഷ്ടപ്പെടുത്താൻ ഒരിടത്തും നമുക്ക് പാടില്ല. ഗ്രേറ്റ് ബ്രിട്ടനിൽ ഒരു രൂപത തന്നു, ഷംഷാബാദിൽ രൂപത തന്നിട്ട് ഇന്ത്യ മുഴുവനും തന്നു. എല്ലാം നമ്മുടെ പാരമ്പര്യങ്ങള് കുറവ് കൂടാതെ കാത്തു സൂക്ഷിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ മുകളിലെ പരിശുദ്ധ സിംഹാസനം ചാർത്തിയ മുദ്രയാണ്. അതുകൊണ്ട് ഈ രൂപതയുടെ അസ്തിത്വം, ഈ രൂപത സ്വീകരിക്കുന്ന ജനങ്ങൾ, ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ജനങ്ങൾക്ക് സീറോ മലബാർ സഭയുടെ വൈവിധ്യത്തിന്റെ മനോഹാരിത കാണിച്ചു കൊടുക്കാനുള്ള ഒരു സ്ഥലമാണ്. ചിലപ്പോൾ സുറിയാനി പാട്ടുകൾ പാടുന്നത് ഇഷ്ടമില്ലാത്ത കുറെ പേരോട് ചോദിക്കാറുണ്ട്, പിതാവ് നിർത്തത്, ഇതൊക്കെ കാലം മാറി വത്തിക്കാൻ സൂനഹദോസ് കഴിഞ്ഞിട്ട് ഇനി സുറിയാനി വേണോ എന്നൊക്കെ ചോദിക്കുന്നവര് ഉണ്ട്. എന്റെ മക്കളെ, ഞാൻ എല്ലാവരെയും ഫോൺ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും എന്നോട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഞാൻ അവരോട് പറയാറുണ്ട്, every renewal starts from restoration. വീട് ഇടിച്ചു പൊളിച്ച് പുതിയ വീട് പണിയുന്നത് പോലെയല്ല സഭ. സഭയുടെ പൈതൃകങ്ങൾ സൂക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിനെ കാലഘട്ടത്തിലേക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മളെപ്പോഴും പിറകോട്ട് തിരിഞ്ഞു നോക്കണം. എന്തിനാണെന്നറിയാമോ? നമ്മൾ പോകേണ്ട വഴികളെ കുറിച്ച് നമ്മുടെ മുമ്പിൽ കാഴ്ചപ്പാടുണ്ടാകാൻ, നമ്മൾ പോകേണ്ട വഴികളെ കുറിച്ച് നമുക്ക് കാഴ്ചപ്പാടുണ്ടാകണം. ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ കുടിയേറി പാർത്ത ഇവിടെ വന്ന മനുഷ്യരെ ഈ നാട്ടിലെ നടപ്പനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പൊക്കോളാൻ പറയുന്നൊരു സംവിധാനമല്ല സഭ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കാരണവന്മാർ നിങ്ങളെ വരവേൽപ്പിച്ചത്, നിങ്ങൾ കാരണവന്മാർക്ക് പകരം നിങ്ങളത് ഏറ്റെടുത്ത് നടപ്പാക്കി നിങ്ങളുടെ പിറകിൽ വരുന്ന മക്കൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംവിധാനം വരുമ്പോൾ നമുക്ക് ശക്തി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ദൗത്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാകണം. ആ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇന്ത്യ മുഴുവൻ വ്യാപിച്ച ശംഷാബാദ് സ്ഥാപിച്ച് ഞങ്ങൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മുടെ ആളുകൾ ചോദിച്ച ചോദ്യമുണ്ട്, പിതാവ് ഇവിടെ എല്ലാ സ്ഥലത്തും പള്ളികളുണ്ട്, ഇവിടെ എല്ലാ സംവിധാനങ്ങളുണ്ട്, ഞങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്, ഇനി എന്തിനാ പിതാവ്? ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. കർത്താവ് പറഞ്ഞു, വളരെ സത്യമാണ്. എല്ലാവരും തിന്ന് തൃപ്തരായപ്പോഴ് കർത്താവ് പറഞ്ഞു, ബാക്കി വന്ന കഷ്ണങ്ങൾ നിങ്ങൾ ഒന്നും കളയരുത്, അത് നിങ്ങൾ ശേഖരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, സുവിശേഷകൻ അവിടെ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു എക്സോർട്ടേഷൻ ഉണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം ശേഖരിച്ചപ്പോൾ അത് 12 കൊട്ട നിറവുണ്ടായിരുന്നു. അത് 12 കൊട്ട നിറവുണ്ടായിരുന്നു. The fullness of our patrimony, the fullness of our tradition, the fullness of our heritage. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടം കാണിക്കുന്ന ഓരോ ടെൻഡൻസികളിലേക്ക് വഴുതി വീഴുമ്പോൾ നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത്, കുറെ കഴിയുമ്പോൾ നമുക്കത് ശൂന്യമാകും. സൂക്ഷിക്കേണ്ടത് നഷ്ടപ്പെടുത്താതെ പോയതിൻ്റെ സങ്കടമായിരിക്കും. അതുകൊണ്ട് ഈ പാസ്റ്ററൽ സെന്റർ നമ്മുടെ ഭരണത്തിന് കുറെ കൂടെ കോർഡിനേഷനും കുറെ കൂടെ കണക്ടിവിറ്റിയും കുറെ കൂടെ സൗകര്യങ്ങളൊക്കെ നൽകുമ്പോൾ മറക്കാതെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ തമ്പുരാൻ ഏൽപ്പിച്ചത് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാനും അത് കുറവ് കൂടാതെ നമ്മുടെ തലമുറകൾക്ക് കൈമാറാനും നമുക്ക് കഴിയട്ടെ, നമുക്ക് കഴിയട്ടെ. ചിലപ്പോഴെന്നോട് ആളുകൾ പറയാറുണ്ട്, ലാറ്റിൻ ലിറ്റർജിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്, അവിടെ സ്പോണ്ടേനിയസ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കാനൊക്കെ അവകാശം തന്നിട്ടുണ്ട്. ലാറ്റിൻ ലിറ്റർജിയെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചവരത് പറയില്ല, അച്ഛന്മാരിങ്ങനെ കുരുത്തക്കേട് കാണിക്കുന്നുണ്ടാകും. പക്ഷെ ലാറ്റിൻ ലിറ്റർജിയെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചവർക്കറിയാം how strict it is, how strict it is. നമ്മൾ പലപ്പോഴും നമ്മുടെ ആരാധനാക്രമത്തിന്റെ വൈവിധ്യങ്ങൾ ഉപയോഗിക്കാതെ പോകുന്നുണ്ട്. അത് ലാറ്റിൻ സഭയ്ക്ക് സംഭവിച്ച അപകടം തന്നെയാണ്. നാല് അനാഫറകളുണ്ട്, പക്ഷെ രണ്ടാമത്തെ മാത്രമേ ചെല്ലുള്ളൂ. ഒന്ന് ഇതുവരെ ഞാൻ ചൊല്ലി കേട്ടിട്ടില്ല, മൂന്നാമത്തെ അപൂർവമായിട്ട് ചെല്ലുന്ന കേട്ടിട്ടുണ്ട്. നമുക്കുണ്ട് മൂന്ന് അനാഫറകൾ. നിങ്ങൾ ഈ അന്തായി മാറിയുടെ അനാഫറ മാത്രമല്ല, ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട്, അച്ഛന്മാരെ ചിലപ്പോഴൊക്കെ നമ്മൾ അനാഫറകള് നിങ്ങൾ ആമുഖത്തിൽ നൽകിയ നിർദ്ദേശങ്ങൾ ചൊല്ലേണ്ട കാലങ്ങളുണ്ട്. എങ്കിൽ പോലും അവിടെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ സമയവും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനാഫറകൾ മാറി ചെല്ലണമെന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ വെറൈറ്റികളൊന്നും ചിലപ്പോഴും ഉപയോഗിക്കാതെ പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പ്രിസ്റ്റണിലെ സീറോ മലബാറിലാവാം ക്രിസ്ത്യൻ ആസ്ഥാനമാക്കി ഗ്രേറ്റ് ബ്രിട്ടനില് നമുക്കൊരു രൂപത തന്നിട്ടുണ്ടെങ്കിൽ ആ രൂപതയുടെ ദൗത്യം എന്ന് പറയുന്നത് മാവിൽ ചേർത്ത പുളിമാവ് പോലെ ഇവിടുത്തെ മനുഷ്യരോട് നമ്മുടെ വ്യതിരിക്തതയുടെയും വ്യക്തിത്വത്തിന്റെയും കാരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാൻ ഇടവരണം. എന്താണ് സീറോ മലബാർ സഭ വ്യത്യാസമായിരിക്കുന്നത്, എന്താണ് ഇവരുടെ പ്രത്യേകത എന്ന് അവർ ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും, നമ്മുടെ ജീവിത ശൈലിയിൽ നമ്മുടെ ആരാധനാക്രമത്തിന്റെ ആഘോഷത്തിലൊക്കെ അത് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ പാസ്റ്ററൽ സെന്റർ വരുമ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ കണ്ടതുകൊണ്ട് എനിക്ക് തോന്നുകയാണ് ഒരുപാട് എംപവറിങ് കോഴ്സുകളൊക്കെ നടത്തി നമ്മളെ ആ കുഞ്ഞുങ്ങളൊക്കെ പഠിപ്പിക്കണം. നിങ്ങൾക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു കാലഘട്ടവും കാലാവസ്ഥയൊക്കെ വളരെ അപകടമാണ്. Our teens, our kids, our youngsters, our young couples, our elderly people, അവരെയൊക്കെ ബലപ്പെടുത്താൻ നമുക്ക് കഴിയണം. അവരെയൊക്കെ ശക്തീകരിക്കാൻ നമ്മുടെ ഈ സംവിധാനങ്ങൾ കാരണമാകണം. നമ്മുടെ പ്രീമാരിറ്റൽ കോഴ്സുകളൊക്കെ എത്ര മനോഹരമായിട്ട് പോകുന്നത്. അത് ആരംഭിച്ചപ്പോൾ നമ്മളൊക്കെ തോന്നിയായിരുന്നു എന്തിനാണെന്ന്. പക്ഷെ ഇപ്പൊ അത് കൂടിയ കൊച്ചങ്ങൾ തന്നെ എന്നോട് പറയാറുണ്ട്, പിതാവേ, കോഴ്സ് കൂടിയത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹത്തെ കുറെ കൂടി ദൂരക്കാഴ്ചയോടുകൂടെ നോക്കിക്കാണാം, ഞങ്ങൾക്കത് കൃത്യതയോടുകൂടെ ഭാവനയോടുകൂടെ അതിനെ സംവിധാനം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും. നമ്മുടെ കാറ്റഗീസം, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഞങ്ങളോട് ഞാൻ മേജർ ആർച്ച് ബിഷപ്പായിട്ട് പോയപ്പോൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒരു കാര്യം, the transmission of faith in your family and in your catechesis. അത് നിങ്ങൾ മറക്കരുത്. നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ ബലപ്പെടുത്തണം. നമ്മുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റുകളെ നമ്മൾ ശക്തീകരിക്കണം. നമുക്കൊരു വിറ്റ്നസിംഗ് ചർച്ച് ആകണമെങ്കിൽ ഇതാവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് നാട് കടന്നിവിടെ വരുന്നവർക്കൊക്കെ ജീവിതത്തിന്റെ നൂറായിരം പ്രതിസന്ധികളുടെ നടുവിലെ അവർ വട്ടം കറങ്ങുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ, ഒരു കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ, ഒരു കുമ്പസാരം കൊണ്ടുവന്ന് പാപമേറ്റ് പറയുമ്പോൾ, അവരുടെ മക്കളെ വഴിതെറ്റി പോകാതിരിക്കാൻ അവരെ ചേർത്ത് പിടിക്കാൻ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റ് പരിശ്രമിക്കുമ്പോൾ, നമ്മുടെ യൂത്ത് അവരെ നമ്മളോടുകൂടെ ഒന്നിച്ചു നിർത്താനായിട്ട് നമ്മൾ കരം കൊടുക്കുമ്പോൾ, അതാണ് നമ്മിൽ നിന്ന് ഈ രൂപത തന്നത് വഴി പരിശുദ്ധാസം ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് പുതിയ സംവിധാനങ്ങൾ വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ വിശാലമാകണം, കൂടുതൽ ശക്തമാകണം.
ചിലപ്പോഴൊക്കെ നമ്മുടെ അച്ഛന്മാരുടെ പ്രത്യേകത, എൻ്റെ ഇടയിലെല്ലാം ഉണ്ട്, അത് ഫുൾ ഫ്ലെഡ്ജഡാണ്. അപ്പൊ പിന്നെ അങ്ങോട്ട് നയിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഇവിടെയുള്ളവർക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നാട്ടിലുള്ളവർക്കൊക്കെ ഉണ്ട്. നാട്ടിൽ നിന്ന് വന്നവരായതുകൊണ്ട് ചിലപ്പോഴങ്ങനെ ഉള്ള ഒരു ചിന്തയുണ്ടാകും. ഇല്ല, കോർഡിനേഷന് ഒരുപാട് കണക്ടിവിറ്റി വേണം, കോർഡിനേഷന് ഒരുപാട് കോൺക്രറ്റൈസേഷൻ വേണം. അതൊക്കെ ഈ പാസ്റ്ററൽ സെന്ററിൽ നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിതാവിനോടത്ത് ഡിപ്പാർട്ട്മെന്റിനോട് ഒന്നിച്ച് നമുക്ക് കൂട്ടുപങ്കാളികളാകാൻ പ്രാർത്ഥിക്കാം. ഞാനിവിടെ വന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്ത ഒരു സംതൃപ്തിയുണ്ട്. അത് നിങ്ങളുടെ പണത്തിന്റെ പ്രതാപത്തിലോ സംവിധാനങ്ങളുടെ ഒന്നുമല്ല, കൂട്ടായ്മയുണ്ട്, ഒരു കൂട്ടുത്തരവാദിത്വമുണ്ട്, നിങ്ങളെല്ലാവരും ഒന്നിച്ച് മൂവ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂട്ടായ്മയിലും കൂട്ടുത്തരവാദിത്വത്തിലും മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ അൽമായർ നമുക്ക് നൽകുന്ന കരുത്തും അതിനോർത്ത് ഞാൻ നന്ദി പറയുന്നതോടൊപ്പം തന്നെ അവരെ കൂടുതൽ ശാക്തീകരിക്കാൻ നമുക്ക് കഴിയട്ടെ, അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാർ യൗസേപ്പ് പിതാവിൻ്റെ വലിയ സംരക്ഷണം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് ഇവിടെ നിന്ന് വിട്ടുപോകുന്നുണ്ടെങ്കിലും നിങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടാകും. നാട്ടിൽ വരുമ്പോഴൊക്കെ നിങ്ങൾ കാണണം. ഞാനിവിടെ വന്നപ്പോഴൊക്കെ വരുന്ന കാലത്ത് ഞാൻ നിങ്ങളെ കണ്ടേക്കാം. നമുക്ക് ഒന്നിച്ച് ഒരു സഭയായിട്ട് ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ ദൈവം ഇടവരുത്തട്ടെ. നമ്മെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, നമ്മൾ ഒന്നിച്ചു നിന്നാലേ. നമ്മൾ ഭിന്നിച്ചു നിന്നാലേ നമ്മളെ തോൽപ്പിക്കാൻ വഴിയെ പോകുന്ന ഏത് വയ്യാവലിക്കും സാധിക്കും. അതുകൊണ്ട് ഒന്നിച്ച് ഒരു ഹൃദയ ആത്മാവുമായിട്ട് മുന്നോട്ട് പോകാൻ അത് ഈ പാസ്റ്ററൽ സെന്ററും സംവിധാനങ്ങളും നമ്മെ സഹായിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹത്തിനും ആദരവിനും ഇഷ്ടത്തിനുമൊക്കെ വാക്കുകൾക്കപ്പുറത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.